ഹായ്, നമ്മുടെ പൊന്നൂസ് ഇന്നൊരു സുന്ദരി മലയാളി മങ്കയായിട്ട് ഒരുങ്ങാൻ പോവാണ്. അതിൻ്റെ വിശേഷങ്ങളും ഒരുക്കുന്നതും സ്കൂളിലെ കാര്യങ്ങളും പിന്നീടുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേ പൊന്നൂസ് എഴുന്നേറ്റു എഴുന്നേറ്റ് വന്നതേ ഇതെന്തൊക്കെയാണെന്നും സാധനങ്ങളെല്ലാം ഒന്നെടുത്ത് നോക്കി. ഇനി ഏറ്റവും വലിയ കാര്യമാണ് ഫുഡ് കഴിക്കുക എന്നുള്ളത്. ഫുഡ് കൊടുത്തു. ഫുഡ് കഴിക്കുമ്പോൾ അവൾക്ക് മസ്റ്റായിട്ട് ടി വി വേണം. അത് അതുകൊണ്ട് കഴിക്കാൻ കൊടുക്കുന്നതിന് മുമ്പേ ആദ്യമേ ടി വി വെച്ച് കൊടുത്തു. ഇത് നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവൾ കഴിച്ചിട്ട് വന്നിട്ട് നമുക്കൊന്ന് ഒരുക്കിയാൽ മാത്രം മതി. ഒരുക്കിയാൽ മാത്രം മതി എന്നല്ല, ഒരുക്കേണ്ടതാണ് ഏറ്റവും വലിയ പണി. കാരണം എന്ത് ചെയ്താലും അവൾ മര്യാദയ്ക്ക് നിൽക്കില്ല. നോർമലി ഒരു മുടി ചീകാൻ വിളിച്ചാൽ പോലും മര്യാദയ്ക്ക് നിൽക്കുന്ന ആളല്ല. അതുകൊണ്ട് ഒരുക്കൽ തന്നെ ഏറ്റവും വലിയൊരു പണിയാണ്. ഇതേ അവൾ കഴിച്ച് കഴിഞ്ഞ് വരാറായിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഒരുക്കൽ തുടങ്ങി. ഞാൻ മുടിയൊക്കെ സൈഡിലോട്ട് കെട്ടി. എനിക്ക് മേക്കപ്പ് ഒരിക്കലൊന്നും വലിയ പരിചയമില്ല. പിന്നെ ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അവൾ മര്യാദയ്ക്ക് നിൽക്കുന്നില്ല. അതെടുത്തു തരുന്നു, ഇതെടുത്തു തരുന്നു, എനിക്കിത് മതി അത് മതി, ഇതെൻ്റെ മുഖത്തിടുക, അങ്ങനെ പറഞ്ഞ് വഴക്കോട് വഴക്കായിരുന്നു. ഒരു തരത്തിലാണ് ഞാനിത് ഒരുക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ചേട്ടായോട് പറഞ്ഞു, ഞാൻ മടുത്ത്, ഇനി ചേട്ടായി ഒന്ന് ഒരുക്കാൻ ഞാൻ ചേട്ടായുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ചേട്ടായി ഏറ്റെടുത്തു. ചേട്ടായിക്ക് പിന്നെ അവൾ ഒരുക്കാനും മറ്റേ കണ്ണെഴുതിക്കാനും പൊട്ട് തൊടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം ചേട്ടായി ഇത് പിരി എഴുതി കൊടുത്തു. ഇതേ കണ്ണൊക്കെ അടിപൊളിയായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട് ചേട്ടായി ഇപ്പോൾ. ഇത് ലിപ്സ്റ്റിക് ഇട്ടു. അപ്പോഴേക്കും ഞാൻ മുണ്ടെടുക്കാനുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്നു, മുടി ഉരുട്ടി കെട്ടുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഇത് മുണ്ടുടുപ്പിച്ചു, ഓർണമെൻറ്റ്സ് ഒക്കെ ഇടിച്ചു. അങ്ങനെ ഏകദേശം ഇത് ഈ ഒരു ലുക്കായിട്ടുണ്ട്. പിന്നെ പൂക്കൊട്ട ഒരുക്കേണ്ട ഒരു പണിയുണ്ടായിരുന്നു. അത് ഞാൻ ചേട്ടാ അവളെ ഒരുക്കുന്ന സമയത്ത് ഞാൻ ചെയ്തു കേട്ടോ. ഇത് ഇങ്ങനെയാണ് അവളുടെ കയ്യിൽ പിടിക്കാനുള്ള പൂക്കൊട്ട ഒരുക്കിയേക്കുന്നത്. നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് പൂക്കൊട്ട ഒരുക്കി റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇതേ പൊന്നൂസിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. എന്നിട്ട് പൊന്നൂസിനെ ഒരുക്കി കഴിഞ്ഞ് ചേട്ടായി കുറച്ച് സെൽഫിയും ഫോട്ടോസൊക്കെ എടുത്തു. കാരണം നമ്മുടെ ഈ സന്തോഷമല്ലേ കുഞ്ഞിങ്ങനെ ഒരുങ്ങുക, സ്കൂളിൽ പോവുക, കാര്യങ്ങളൊക്കെ. ഇത് സ്കൂളിൽ ചെന്നു സ്കൂളിൽ ചെന്ന് അവിടെ കുറേ മലയാളി മങ്കന്മാരുണ്ടായിരുന്നു. ഇവളുടെ അടുത്താണെങ്കിൽ ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ട് തൊട്ട് നോക്കുന്നു, തലയിൽ തൊട്ട് നോക്കുന്നു. ഇതവളുടെ ക്ലാസ്സിലെ ഫ്രണ്ടാട്ടോ, ഹന്നമോള്. ഇത് എല്ലാവരും അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നു, തൊട്ട് നോക്കുന്നു, ആരെ ഒരുക്കിയെന്ന് ചോദിക്കുന്നു. അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഇതാണ് അവളുടെ സ്കൂള്. അവൾ.
ഇന്നിവിടെ കുട്ടികളെല്ലാം ഭയങ്കര സുന്ദരിമാരായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സ്കൂളിൽ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. ഫസ്റ്റ് ഇനാഗുറേഷനും പ്രോഗ്രാംസൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളും ഓർത്തിട്ടുണ്ടായിരുന്നു ഇവളെ ഈ പ്രോഗ്രാം കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് പുറത്ത് കുറച്ച് ഔട്ട്ഡോർ ഷൂട്ടൊക്കെ വേണമെന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞാൽ മാക്സിമം നേരത്തെ കൊണ്ടുപോകാമെന്നൊക്കെ ഓർത്താണ് ഞങ്ങളും ഇരിക്കുന്നത്. ഇതേ മലയാളി മങ്കന്മാരുടെ കോമ്പറ്റി കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. ഇതേ നമ്മുടെ കുട്ടി തരുണീമണികൾ സ്റ്റേജിലേക്ക് കയറുന്നു. എന്ത് ഭംഗിയായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നോക്കി. ഇതിൽ കുറച്ച് കുട്ടികൾക്കൊക്കെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് അതും കാണാൻ അതിലൊരു കുട്ടിത്തമല്ലേ ഉള്ളേ, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളിപ്പം പൊന്നൂസിൻ്റെ കാര്യത്തിലാണെങ്കിലും അവൾ കയറി ഭംഗിയായിട്ട് ചെയ്യണം, അവൾ പ്രൈസ് മേടിച്ചുകൊണ്ട് വേണം, അങ്ങനെയൊന്നും ഇല്ലല്ലോ. കുട്ടികളുടെ ഒരു സന്തോഷം. പിന്നെ പൊന്നൂസ് ഓൾറെഡി കുളമാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് രസമല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ആൾ സ്റ്റേജിൽ കയറാൻ തുടങ്ങുന്നു. ഇത് ചേട്ടൻ സമയമെടുത്ത് പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളെല്ലാം കൊളാക്കിയിട്ടാണ് അവൾ പോരുന്നത് കേട്ടോ. ഇത് അവൾക്ക് ചെറുതായിട്ട് ഫാഷൻ ഷോ ഒന്ന് മാറിപ്പോയി നിന്നതൊക്കെ. എന്നിട്ടിതേ അവൾ വേഗം പോന്നു. എല്ലാം കൊളാക്കിയിട്ടുള്ള വരവാണ് നോക്കിയേ. പിന്നെ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി ബാക്കി കുട്ടികളുടെ പ്രോഗ്രാംസൊക്കെ കണ്ടു. ഇനി അടുത്തത് മലയാള ശ്രീമാന്മാരുടെയും കർഷക ശ്രീമാൻ്റെയും ഒക്കെ കിഡ്സിൻ്റെ കെ ജി സെക്ഷൻ്റെ മത്സരങ്ങളാണ് ഇനിയുള്ളത്. ഞങ്ങളിപ്പം ഇവളുടെ പ്രോഗ്രാംസ് കഴിഞ്ഞിട്ട് ഇവളെ കൊണ്ട് കിഡ്സിൻ്റെ പാർക്കിൽ പോവുക ചെയ്തത്. ഇത് അവിടെ മലയാള മങ്കന്മാരെ എല്ലാവരും കൂടെ കൂട്ടിയിട്ട് ടീച്ചേഴ്സ് എല്ലാവരുടെയും കൂടി ഫോട്ടോസ് എടുത്തു. അങ്ങനെ നമ്മുടെ സുന്ദരി കുട്ടികളെല്ലാവരും കൂടി സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ടീച്ചറിനോട് ചോദിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പോൾ അവളെ പാർക്കിൽ കൊണ്ടുപോയി കുറച്ച് സമയം പാർക്കിലൊക്കെ കളിച്ചിട്ട് നമ്മൾ കല്യാണത്തണ്ട്, ഇവിടെ അടുത്തുള്ള സ്ഥലമാണ് കല്യാണത്തണ്ട് എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് പ്ലേസാണ്. അവിടെ ഒരു അമ്പലമുണ്ട്. നമ്മൾ അവിടെ നിന്ന് അവളുടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് കല്യാണത്തണ്ടിലേക്കാണ് പോന്നിരുന്നത്. ഇവിടെ വന്നിട്ട് അവളുടെ കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. ഇതാണ് നമ്മുടെ മലയാളി മങ്കയുടെ വിശേഷങ്ങൾ ഇന്നത്തെ ബ്ലോഗൊക്കെ. Thank you.